Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓഗസ്റ്റ് 22 വരെ ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇടിമിന്നൽ, കടൽക്ഷോഭം എന്നിവയും അനുഭവപ്പെട്ടേക്കാമെന്നും രണ്ടാമത്തെ കാലാവസ്ഥാ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അൽവുസ്ത, ദോഫാർ, തെക്ക് വടക്ക് ഷെർക്കിയ, ദാഖിലിയ, ദാഹിറ എന്നീ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിൽ വ്യത്യസ്ത തീവ്രതയിലുള്ള ഒറ്റപ്പെട്ട മഴയും ഇടിമിന്നലും ഉണ്ടാകും. ബുധനാഴ്ച മിക്ക ഗവർണറേറ്റുകളിലും മേഘാവൃതമായ അന്തരീക്ഷവും ഇടയ്ക്കിടെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. തെക്കൻ ഷെർക്കിയ, വടക്കൻ ഷെർക്കിയ, അൽവുസ്ത, ദോഫാർ എന്നിവിടങ്ങളിൽ മഴ ശക്തമാകും. 10 മുതൽ 30 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചേക്കും. മണിക്കൂറിൽ 37 മുതൽ 83 കിലോമീറ്റർ വേഗത്തിലായിരിക്കും കാറ്റ് വീശുന്നത്. അറബിക്കടൽ തീരങ്ങളിൽ തിരമാലകൾ 4 മീറ്റർ ഉയരത്തിൽ ഉയർന്നേക്കാം. വ്യാഴം, വെള്ളി ദിവസങ്ങളിലും മിക്ക ഗവർണറേറ്റുകളിലും മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരിക്കും. തെക്കൻ ഷെർക്കിയ, വടക്കൻ ഷെർക്കിയ, അൽവുസ്ത, ദോഫാർ എന്നിവിടങ്ങളിൽ മഴ ശക്തമാകും. 15 മുതൽ 40 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മണിക്കൂറിൽ 37 മുതൽ 83 കിലോമീറ്റർ വേഗതയിലായിരിക്കും കാറ്റ് വീശുന്നത്. മഴയും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കവും ഉണ്ടാകുമ്പോൾ എല്ലാവരും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും കപ്പലിൽ പോകുന്നതിന് മുമ്പ് ദൃശ്യപരതയും കടലിന്റെ അവസ്ഥയും പരിശോധിക്കണമെന്നും കാലാവസ്ഥാ ബുള്ളറ്റിനുകളും റിപ്പോർട്ടുകളും പാലിക്കണമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി നിർദ്ദേശിച്ചു. മസ്കറ്റ് കണ്ണൂർ നേരിട്ടുള്ള വിമാന സർവീസ് താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി ഇൻഡിഗോ എയർലൈൻസ് അറിയിച്ചു. ഓഗസ്റ്റ് 23 വരെ മാത്രമേ പ്രവർത്തനങ്ങൾ തുടരുകയുള്ളൂ എന്നും ഓൺലൈൻ മാധ്യമവുമായി സംസാരിച്ച ഇൻഡിഗോ പ്രതിനിധി വ്യക്തമാക്കി. റൂട്ട് താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനം കുറഞ്ഞ സീസണാലിറ്റി അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും എയർലൈനിന്റെ വേനൽക്കാല ഷെഡ്യൂളിന്റെ ഭാഗമാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. ഓഗസ്റ്റ് 23 വരെ ഇൻഡിഗോ വെബ്സൈറ്റ് ഷെഡ്യൂൾ പ്രകാരം ബുക്ക് ചെയ്യാമെങ്കിലും അതിനുശേഷം സർവീസ് ലഭ്യമല്ല എന്നാണ് കാണിക്കുന്നത്. നേരത്തെ ടിക്കറ്റ് എടുത്തവർക്ക് റീഫണ്ട് നൽകി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത വർഷത്തെ ഹജ്ജിന് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും നിലവിലെ പട്ടിക പ്രകാരം 632 പേർ മാത്രമാണ് പുറപ്പെടുക. കഴിഞ്ഞ തവണ കരിപ്പൂരിൽ നിന്നും 5339 പേരുണ്ടായിരുന്നു. കേരളത്തിൽ നിന്നും അടുത്ത ഹജ്ജിന് അവസരം ലഭിച്ച 8530 പേരിൽ 4995 പേർ കൊച്ചിയിൽ നിന്നും 2892 പേർ കണ്ണൂരിൽ നിന്നുമാണ് പുറപ്പെടുക. 11 പേർ കേരളത്തിന് പുറത്തുള്ള വിമാനത്താവളങ്ങൾ തെരഞ്ഞെടുത്തു. ലക്ഷദ്വീപിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള 528 പേരും കേരളത്തിലെ വിമാനത്താവളങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ തവണ എയർ ഇന്ത്യ എക്സ്പ്രസ് നടത്തിയ കൊള്ളയാണ് കരിപ്പൂരിന് തിരിച്ചടിയായത്. കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് 41,000 രൂപ കരിപ്പൂരിൽ അധികമായിരുന്നു. വലിയ വിമാനങ്ങൾക്ക് വിലക്കുള്ളതിനാൽ ടെൻഡറിൽ മറ്റ് വിമാനക്കമ്പനികൾ പങ്കെടുക്കാത്തത് എയർ ഇന്ത്യ എക്സ്പ്രസ് മുതലെടുക്കുകയായിരുന്നു എന്നാണ് ആക്ഷേപം. കണ്ണൂരിലും കരിപ്പൂരിലും ഒരേ വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങൾ സർവീസ് നടത്തിയെങ്കിലും കരിപ്പൂരിൽ മാത്രം അധിക തുക ഈടാക്കി. ഇവിടെ വലിയ വിമാനങ്ങൾക്കുള്ള വിലക്ക് തുടരുന്നതിനാൽ അടുത്ത തവണയും കൂടുതൽ തുക ഈടാക്കുമെന്ന ആശങ്കയെ തുടർന്നാണ് തീർത്ഥാടകർ കൂട്ടത്തോടെ ഒഴിഞ്ഞുപോയത്. ഹജ്ജ് തീർത്ഥാടകർക്കായി പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള വിമാനത്താവളമാണ് കരിപ്പൂർ. അടുത്ത ഹജ്ജിന് മലപ്പുറം ജില്ലയിൽ നിന്നും 2643 പേർക്കും കോഴിക്കോട്ടുകാരായ 1340 പേർക്കും പാലക്കാട്ട് നിന്നും 457 പേർക്കും അവസരം ലഭിച്ചിട്ടുണ്ട്. കരിപ്പൂർ വിമാനത്താവളം സമീപത്താണെങ്കിലും ഭൂരിപക്ഷം പേരും മറ്റ് വിമാനത്താവളങ്ങളിലേക്ക് മാറിയെന്നത് വ്യക്തമാണ്. നിലവിൽ രാജ്യത്താകെ 1 ലക്ഷം തീർത്ഥാടകരെ കണക്കാക്കിയാണ് നറുക്കെടുപ്പ് നടത്തിയത്. സൗദിയും ഇന്ത്യയും അടുത്ത വർഷത്തെ ഹജ്ജ് കരാറായ ശേഷം ബാക്കിയുള്ള സീറ്റുകളിൽ കാത്തിരിപ്പ് പട്ടികയിലുള്ളവർക്ക് അവസരം നൽകും. മുൻ വർഷങ്ങളിലെ വിമാനനിരക്ക് വർധനവ് കരിപ്പൂരിനെ തകർത്തതായി ചൂണ്ടിക്കാണിച്ച് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി എയർ ഇന്ത്യ എക്സ്പ്രസിന് കത്ത് നൽകിയതായും ചെയർമാൻ അറിയിച്ചു. സൗദി അറേബ്യയിൽ നിയമം ലംഘിച്ച് താമസിക്കുന്നവരെയും ജോലി ചെയ്യുന്നവരെയും കണ്ടെത്താനുള്ള ശക്തമായ പരിശോധനകൾ പുരോഗമിക്കുന്നു. 2025 ഓഗസ്റ്റ് 7 മുതൽ 13 വരെയുള്ള ഒരാഴ്ച കാലയളവിൽ മാത്രം നടത്തിയ പരിശോധനയിൽ നിന്നും ഏകദേശം 22,000 പേരെയാണ് സുരക്ഷാ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തത്. പ്രധാനമായും താമസ, അതിർത്തി സുരക്ഷ, തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചവരെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കൂടാതെ അറസ്റ്റിലായവരിൽ ഏറ്റവും കൂടുതൽ യമൻ, എത്യോപ്യൻ പൗരന്മാർ ഉൾപ്പെട്ടതായും ഇന്ത്യക്കാരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പറയുന്നു. പക്ഷേ ഈ കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും തന്നെ വന്നിട്ടില്ല. പിടിയിലായവരിൽ ഭൂരിഭാഗവും താമസ നിയമങ്ങൾ ലംഘിച്ചവരാണ്. അതിൽ അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചവരും തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചവരും തൊട്ടുപിന്നിലുണ്ട്. രാജ്യത്തേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച 1787 പേരെയും രാജ്യം വിടാൻ ശ്രമിച്ച 27 പേരെയും പിടികൂടി. കൂടാതെ അറസ്റ്റിലായവരിൽ യാത്രാരേഖകൾ ഇല്ലാത്ത 18,149 പേരെ അതത് രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങളിലേക്ക് കൈമാറിയിട്ടുണ്ട്. 3000 പേർക്ക് യാത്രാ റിസർവേഷനുകൾ പൂർത്തിയാക്കാൻ സഹായവും നൽകി. ഒരാഴ്ചയ്ക്കുള്ളിൽ 12,800-ലധികം നിയമലംഘകരെ അവരുടെ രാജ്യങ്ങളിലേക്ക് തന്നെ നാട് കടത്താനാണ് തീരുമാനം. നിയമലംഘകർക്ക് മാത്രമല്ല, അവരെ സഹായിക്കുന്നവർക്കെതിരെയും കർശന നടപടികൾ സ്വീകരിക്കാനാണ് സൗദി അധികൃതരുടെ നീക്കം. അനധികൃത താമസക്കാർക്ക് ഗതാഗതം, താമസം അല്ലെങ്കിൽ തൊഴിൽ നൽകിയ 18 പേരെയും ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ നടപടികൾ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് 15 വർഷം വരെ തടവും 1 ദശലക്ഷം സൗദി റിയാൽ വരെ പിഴയുമാണ് ശിക്ഷയായി ലഭിക്കുക. കൂടാതെ കുറ്റകൃത്യങ്ങൾക്കായി ഉപയോഗിച്ച വാഹനങ്ങളും വസ്തുവകകളും കണ്ടുകെട്ടുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഒരു തവണ മുന്നറിയിപ്പ് നൽകി വീണ്ടും ആവർത്തിച്ചാൽ നിയമ നടപടികളുടെ തോത് കൂടുന്നതായിരിക്കും. അതേസമയം നിയമങ്ങൾ പാലിക്കുന്നതിനും രാജ്യത്തിന്റെ സുരക്ഷ നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ഈ നടപടികൾ ശക്തമാക്കുന്നത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട അധികൃതരെ വിളിച്ച് അറിയിക്കാനും പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലുള്ളവർ 911 എന്ന നമ്പറിലും സൗദിയിലെ മറ്റ് സ്ഥലങ്ങളിലുള്ളവർ 999 അല്ലെങ്കിൽ 996 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഒമാൻ വിഷൻ 2040-ന്റെ ഭാഗമായി വെള്ളി സ്മാരക നാണയം സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പുറത്തിറക്കി. സമഗ്ര വികസനത്തിനും സുസ്ഥിര സമ്പദ് വ്യവസ്ഥയ്ക്കു വേണ്ടിയുള്ള രാജ്യത്തിന്റെ അഭിലാഷങ്ങളെയും വാഗ്ദാനപൂർണമായ ഭാവി കാഴ്ചപ്പാടുകളും അടങ്ങിയതാണ് ഒമാൻ വിഷൻ 2040. ദേശീയ സ്വത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിലാണ് നാണയം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മുൻവശത്ത് ഒമാന്റെ ചിഹ്നം, സുൽത്താനേറ്റിന്റെ പേര്, സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ പേര്, അറബിയിലും ഇംഗ്ലീഷിലുമുള്ള മൂല്യം, പുറത്തിറക്കിയ വർഷം എന്നിവയുണ്ട്. മറുവശത്ത് ഒമാൻ വിഷൻ 2040 ലോഗോയും വിഷന്റെ ദൃശ്യ ഐഡന്റിറ്റിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഘടകങ്ങളും നാണയത്തിൽ അടങ്ങിയിരിക്കുന്നു. ഒമാൻ വിഷൻ 2040-ന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനുള്ള CBOയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പുതിയ പതിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. പുരോഗതിക്കും സുസ്ഥിര അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള ദേശീയ ചട്ടക്കൂടായി ഇത് പ്രവർത്തിക്കുന്നു. റൂവി, സലാല, സൊഹർ എന്നിവിടങ്ങളിലെ CBO ശാഖകളിൽ നിന്നും ഒപ്പേറ ഗാലറിയിലെ ഒമാൻ പോസ്റ്റ് വിൽപ്പന ഔട്ട്ലെറ്റിൽ നിന്നും ഇവ വാങ്ങാവുന്നതാണ്.